ഒരു യൂട്യൂബർ ആകാനായിട്ട് എന്തൊക്കെയാണ് കഴിവ് വേണ്ടത്? അങ്ങനെ പ്രത്യേകിച്ച് കഴിവോ കാര്യങ്ങളൊന്നും വേണ്ട. അത്യാവശ്യം ആൾക്കാരുടെ മുമ്പിൽ സംസാരിക്കണം, പിന്നെ കുറച്ച് വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യണം, അതുപോലെ തന്നെ വീഡിയോ ഷൂട്ട് ചെയ്യാനൊക്കെ പഠിക്കണം, അത്രയൊക്കെ മതിയാവും. പക്ഷേ നല്ലൊരു യൂട്യൂബർ ആകാനായിട്ട് എന്താണ് ചെയ്യേണ്ടത്? അതായത് ജനങ്ങളുടെ മനസ്സ് കീഴടക്കാനായിട്ട് എന്താണ് ചെയ്യേണ്ടത്? നിക്കളിയനെ കണ്ടുപിടിക്കണം. എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള യൂട്യൂബറാണ് nick vlogs എന്ന് പറയുന്ന നിക്കളിയൻ. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ റിയാക്ട് ചെയ്യാനായിട്ടുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് ഇപ്പോൾ ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ അദ്ദേഹം ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുകയുണ്ടായി. ഒരു പാവപ്പെട്ട മനുഷ്യനെ സഹായിക്കുന്ന തരത്തിലുള്ളൊരു വീഡിയോ ആണ്. ആ ഒരു വീഡിയോ നമുക്ക് ജസ്റ്റ് ഒന്ന് അതിൻ്റെ സ്റ്റാർട്ടിങ് ഒന്ന് കണ്ടിട്ട് വരാം.
നമ്മൾ ഇന്ന് ഈ ഒരു ചായക്കടക്കാരന്റെ ലക്ഷക്കണക്കിന് വിലയുള്ള ഒരു സ്വപ്നം സാധിച്ചു കൊടുക്കാൻ പോവാണ്.
ആവേശം പൊങ്ങുന്നേ, ആകാശം മുട്ടുന്നേ, ആഘോഷക്കാലത്തിൻ ആരംഭം കാണുന്നേ.
എങ്ങുമില്ലാത്ത ഈ ഒരു കൗതുകം കാണാൻ തടിച്ചുകൂടിയ ജനങ്ങൾ എല്ലാരും തന്നെ ഒരു ഒന്നൊന്നര സർപ്രൈസ് ആകാൻ പോവാണ്.
അയ്യോ, അടിപൊളിയായിട്ടുണ്ട്. ലുലുമാൾ മാതിരി ഉണ്ടല്ലോ ഇനി.
ഇതാണ് കബീർക്ക, പാലക്കാട് ജില്ലയിലെ ഒരു ചെറിയ ചായക്കടക്കാരൻ. മക്കളൊന്നുമില്ല, ഭാര്യയാണെങ്കിൽ കുറച്ചു നാൾക്ക് മുമ്പ് എല്ലാവരും വിട്ടിട്ട് പോയി. ഞാൻ അവിടെ ചെന്നപ്പോൾ കണ്ട കാഴ്ച വളരെ വേദനിപ്പിക്കുന്നതായിരുന്നു. ഷൂട്ടിംഗ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കടം കൊടുത്ത പലിശക്കാർ എന്റെ കൺമുന്നിൽ വെച്ച് തന്നെ മൂന്ന് പേര് വന്ന് കാശ് വാങ്ങിച്ചിട്ട് പോയി. ഇതിന്റെ വാടകയാണോ?
ഇത് വാടകയില്ല, ഇത് പൈസ അതിന് കടം കൊടുക്കുന്നതാ.
പിന്നെന്തോ? ആ
അങ്ങനെ ഈ അടവും കൊടുക്കും, അങ്ങനെ കാര്യങ്ങളിങ്ങനെ നടന്നു പോകും.
വാ,
പോയിട്ടോ പോയിട്ട് വാ.
ആരാ
അതും അടവായിരുന്നില്ല.
അടവ് തന്നെ.
ഞങ്ങൾ മൂന്ന് പേരുണ്ട്.
ഇത്രയും വലിയ കടം എന്തിനാന്ന് ചോദിച്ചപ്പോൾ
അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഒറ്റപ്പെട്ടു. പിന്നെ ഇപ്പോൾ ആരും എന്നെ സഹായിക്കാൻ ആരുമില്ല.
ആകെ മൊത്തം ഈ ഒരു പ്രായത്തിൽ സമാധാനമില്ലാത്തൊരു ലൈഫ്. നമുക്കങ്ങനെ വെറുതെ വിടാൻ പറ്റുമോ സുഹൃത്തുക്കളെ? ഇക്ക, ഇക്കടെ ഏറ്റവും വലിയ ആഗ്രഹം പറ.
ഏറ്റവും വലിയ ആഗ്രഹം തന്നെ ഉള്ളൂ, എനിക്കിനി വേറെ ഒരു ആഗ്രഹവുമില്ല. അത് നല്ല നിലയ്ക്കൊന്ന് പോകണം മരിക്കുന്നവരെ.
ഇക്കയുടെ എക്കാലത്തെ ആഗ്രഹം ഈ കടയുടെ ഷീറ്റൊക്കെ ഒന്ന് മാറണം, ഊട്ടകളൊക്കെ അടക്കണം, കടങ്ങളൊന്നുമില്ലാതെ സമാധാനമായിട്ട് ജീവിക്കണം. പക്ഷേ ഇക്ക പോലും അറിയാതെ നമ്മൾ ഇതൊരു ലക്ഷൂറിയസ് ഗെറ്റപ്പായിട്ട് മാറ്റി. ഇത് എൻ്റെ പ്രോമിസ് അല്ല, നമ്മുടെ പ്രോമിസ്.
അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞ വീഡിയോയുടെ ഇൻട്രോ എന്ന് പറയുന്നത്. പാലക്കാട് ജില്ലയിലെ കബീർക്ക എന്ന് പറയുന്ന ഒരു ഇക്കയുടെ ഒരു ഷോപ്പ്, അതായത് ഒരു ടീ ഷോപ്പ്, ഒരു സാധാരണ ഒരു ജസ്റ്റ് ഷീറ്റൊക്കെ ഇട്ടിട്ടുള്ള ഒരു ചെറിയൊരു അലങ്കോലമായി കിടക്കുന്ന ഒരു പഴയ ഒരു ടീ ഷോപ്പ്. ആ ഒരു ടീ ഷോപ്പിന്റെ മുമ്പിലോട്ട് നിക് വ്ലോഗ് പോകുന്നു. അവിടെ പോയതിന് ശേഷം പുള്ളിയുമായിട്ട് സംസാരിക്കുന്നു. സംസാരിക്കുന്ന സമയത്ത് തന്നെ ആ ഒരു ചായക്കടക്കാരന് കടം കൊടുത്തിട്ടുള്ള ഒരുപാട് ആൾക്കാർ അവിടെ വന്ന് തിരിച്ച് പൈസ ചോദിച്ചിട്ട് പോകുന്നതൊക്കെ ആ ഒരു വീഡിയോയിൽ നമ്മൾ nick vlogs ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം മനസ്സിലാവും അദ്ദേഹത്തിന്റെ ജീവിതശൈലി. കാരണം അദ്ദേഹത്തിന്റെ പ്രായം അത്രയും വയസ്സായിട്ടുള്ളൊരു മനുഷ്യനാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ബാധ്യതയുണ്ടെന്നുള്ളത് നമുക്ക് ആ ഒരു വീഡിയോയിൽ ആ ഇന്റർവ്യൂ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അതിനുശേഷം വരുന്നതാണ് ട്വിസ്റ്റ് എന്ന് പറയുന്നത്. ഒരു ഫൈവ് സ്റ്റാർ ലെവലിൽ ആ ഒരു ഒരു ഹോട്ടൽ അല്ലെങ്കിൽ ആ ഒരു ചെറിയൊരു കടയിനെ മാറ്റിയെടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ ആ ഒരു വീഡിയോയിൽ തന്നെ പോയി കാണണം. ഞാൻ ഒരിക്കലും ആ ഒരു വീഡിയോയുടെ ക്ലിപ്പോ ഫോട്ടോയോ ഒന്നും ഞാനിവിടെ ഷെയർ ചെയ്യുന്നില്ല. കാരണം എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും nick vlogsന്റെ ആ ഒരു വീഡിയോ പോയി കണ്ട് അതിൻ്റെ ഫുൾ പോയി കാണണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം അത്രയും എഫേർട്ട് എടുത്ത് ആ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ജസ്റ്റ് ഒന്ന് ആ ഒരു വീഡിയോയുടെ ക്ലൈമാക്സ് ഒന്നും ഞാൻ ഇവിടെ ഇട്ട് പൊളിക്കുന്നില്ല. എല്ലാവരും അവിടെ പോയി കാണുക. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. അത് മാത്രമല്ല, എനിക്ക് മെയിനായിട്ട് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു വീഡിയോ റിയാക്ട് ചെയ്യാനുള്ള മെയിൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ എല്ലാവരെയും സഹായിക്കുന്നത് പോലെ അല്ല nick vlogs സഹായിക്കുന്നത്. അദ്ദേഹം വളരെ സെലക്റ്റീവായിട്ട് ജാതിയോ മതമോ കാര്യങ്ങളോ ഒന്നും നോക്കാതെ ആർക്കാണ് അർഹതപ്പെട്ട ആൾക്കാർക്ക് മാത്രമാണ് അയാൾ അദ്ദേഹം അദ്ദേഹത്തെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള എല്ലാ ഹെൽപ്പുകളും ചെയ്യുന്നത്. അത് മാത്രമല്ല, വീഡിയോയുടെ ഇടയ്ക്ക് പ്രൊമോഷൻസ് വരുന്നുണ്ട്. അപ്പൊ നമ്മൾ പലരും പ്രൊമോഷൻസ് വരുന്ന സമയത്ത് സ്കിപ്പ് ചെയ്ത് പോകാറുണ്ട്. പക്ഷെ എനിക്ക് പറയാനുള്ളത്, ഒരിക്കലും nick vlogsന്റെ ആ ഒരു പ്രൊമോഷൻ, ഏത് പ്രൊമോഷൻ ആയിക്കോട്ടെ, വീഡിയോയുടെ ഇടയ്ക്ക് വരുന്ന പ്രൊമോഷൻ ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. കാരണം അത് അദ്ദേഹത്തിന്റെ വീഡിയോ അടുത്ത നെക്സ്റ്റ് ഒരു വീഡിയോ ചെയ്യാനായിട്ടുള്ള ഒരു വരുമാന മാർഗമായിരിക്കാം ആ ഒരു വീഡിയോയിൽ അദ്ദേഹം കാണിക്കുന്നത്. അല്ലാതെ ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് നാളുകളൊക്കെ സഞ്ജു ടെക്കി, നമുക്കെല്ലാവർക്കും അറിയാം സഞ്ജു ടെക്കി എന്ന് പറയുന്ന ഒരു യൂട്യൂബറെ, അദ്ദേഹം ചെയ്തതുപോലെ അദ്ദേഹത്തിന്റെ പേഴ്സണൽ ലൈഫുമായിട്ട് ആ ഒരു ആഡിനെ കൊണ്ടുവന്നിട്ട് നിങ്ങൾ എന്തായാലും അത് ട്രൈ ചെയ്യുക എന്നുള്ള രീതിയിൽ ജനങ്ങളെ പറ്റിക്കുന്ന രീതിയിലുള്ള അഡ്വർടൈസ്മെന്റ് അല്ല അദ്ദേഹം ചെയ്യുന്നത്. അദ്ദേഹം പറയുന്നുണ്ട് ജസ്റ്റ് ഒരു ഫ്രീ ടൈമിൽ ഇത് കേൾക്കുക എന്ന് പറഞ്ഞിട്ടാണ് പറയുന്നത്. അപ്പോൾ അതെന്തായാലും ഒരിക്കലും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് അദ്ദേഹത്തിന്റെ വീഡിയോയിൽ കാണുന്ന സമയത്ത് കാണാനായിട്ട് ശ്രമിക്കുക. എങ്കിൽ മാത്രമേ അദ്ദേഹത്തിന് ഇതുപോലെ നല്ല നല്ല ചാരിറ്റികളൊക്കെ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. വളരെ എനിക്ക് വളരെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു യൂട്യൂബറാണ്. ഞാൻ ഇതുവരെയ്ക്കും ഒരു യൂട്യൂബറെ കുറിച്ചും ഇങ്ങനെ പൊക്കി പറഞ്ഞിട്ടില്ല. പക്ഷേ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു യൂട്യൂബറാണ് nick vlogs എന്ന് പറയുന്ന ഒരു യൂട്യൂബർ. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾ അദ്ദേഹത്തിന്റെ ചാനലിൽ പോയിട്ട് ഫുള്ളായിട്ട് കാണുക. ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യാനൊന്നും പറയുന്നില്ല, നേരെ അവിടെ പോയി കാണുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരെയ്ക്കും.